ഏറ്റവും അവസാനമായി ഈ ലോകം കണ്ട മഹായുദ്ധം എന്ന് പറയുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലാണ് അത് അവസാനിച്ചത്. എന്നാൽ ഈ യുദ്ധം അവസാനിച്ച കാര്യം അറിയാതെ ഒരു മുപ്പത് വർഷം കൂടി ഒരാൾ പോരാട്ടം നടത്തിയിട്ടുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെ സ്വന്തം രാജ്യത്തിനായി പോരാടിയ ഒരു സൈനികനുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് ഹീറോ ഒനോഡ. ജപ്പാൻ ഇമ്പീരിയൽ ആർമിയിലെ ഒരു ഓഫീസറായിരുന്നു ഹീറോ ഒനോഡ. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിന് ശേഷവും ഏകദേശം മുപ്പത് വർഷത്തോളം അദ്ദേഹം ഫിലിപ്പീൻസ് കാടുകളിൽ തന്റെ യുദ്ധം തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു ഇന്റലിജൻസ് ഓഫീസറായി പരിശീലനം നേടിയ ആളാണ് ഒനോഡ. അദ്ദേഹത്തെയും ഒരു ടീമിനെയും അയച്ചത് ഒരു ഗറില്ല യുദ്ധത്തിലൂടെ സഖ്യസേനയെ അട്ടിമറിക്കുക എന്ന ദൗത്യത്തിനാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ഇവർ ഫിലിപ്പീൻസിലെ ലുബാങ് ദ്വീപിലേക്ക് എത്തപ്പെടും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ യുദ്ധം അവസാനിച്ചപ്പോൾ ഒനോഡയും ശേഷിച്ച ഏതാനും പട്ടാളക്കാരും ആ വാർത്ത വിശ്വസിക്കാൻ തയ്യാറായില്ല. അതൊക്കെ തങ്ങളുടെ ശത്രുക്കളുടെ വ്യാജ പ്രചരണം മാത്രമാണെന്നായിരുന്നു അവരുടെ വാദം. യുദ്ധം തീർന്നിട്ടില്ലെന്നും ഇപ്പോഴും തുറന്നുകൊണ്ടിരിക്കുകയാണെന്നും ഒനോഡയും കൂട്ടരും ഉറച്ചു തന്നെ വിശ്വസിച്ചിരുന്നു. ഫിലിപ്പൈൻസ് ഹെലികോപ്റ്ററുകളിൽ കീഴടങ്ങാൻ ആവശ്യപ്പെടുന്ന ലഘുലേഖകൾ ഇവർ ഒളിച്ചിരുന്ന കാട്ടിൽ വിതരണം ചെയ്തെങ്കിലും അതൊക്കെ സഖ്യകക്ഷികളുടെ പ്രചരണം മാത്രമാണെന്ന് വിചാരിച്ച് ഇവർ തള്ളിക്കളയുകയായിരുന്നു. അവിടുത്തെ ചില കർഷകർ നൽകുന്ന സഹായങ്ങളുടെ ബലത്തിലാണ് അവർ ജീവിച്ചത്. കൂടെയുണ്ടായിരുന്ന രണ്ട് പട്ടാളക്കാരിൽ ഒരാൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലും മറ്റൊരാൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും കൊല്ലപ്പെട്ടു. എന്നാൽ ഒനോഡ മാത്രം അവിടുത്തെ പ്രാദേശിക ഗവൺമെന്റിനോട് എതിരിട്ടുകൊണ്ട് തന്റെ ഒളിവിലെ ഒറ്റയ്ക്കുള്ള പോരാട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. കീഴടങ്ങാനോ യുദ്ധം അവസാനിപ്പിക്കാനോ അയാൾ തയ്യാറല്ലായിരുന്നു. തന്റെ രാജ്യത്തിനായി അവസാനം വരെ അല്ലെങ്കിൽ വിജയം വരെ പോരാടും എന്ന് മനസ്സിൽ ഉറപ്പിച്ച ഒരു രാജ്യസ്നേഹിയായിരുന്നു അയാൾ. പിന്നീട് കുറെ നാളുകൾ കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ജാപ്പാനീസ് സാഹസിക യാത്രികനായ നൊറിയോ സുസുക്കി കാട്ടിൽ വെച്ച് ഒനോഡയെ കണ്ടുമുട്ടി. അദ്ദേഹത്തെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നോറിയോ ശ്രമിച്ചെങ്കിലും ഒനോഡ അത് വിശ്വസിച്ചില്ല. തന്റെ കമാൻഡിംഗ് ഓഫീസറായ മേജർ യോഷിമി ടാനഗുച്ചി അവിടേക്ക് വന്ന് ഒനോഡയോട് ഔദ്യോഗികമായി ഡ്യൂട്ടിയിൽ നിന്ന് വിരമിക്കാൻ ആവശ്യപ്പെടുന്നവരെ അദ്ദേഹം കീഴടങ്ങാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ ഫിലിപ്പീൻസ് പ്രസിഡന്റ് ഫെർഡിനന്റ് മാർക്കോസിന് മുന്നിൽ തന്റെ സൈനിക ആയുധങ്ങൾ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് പതിനൊന്നിന് ആ പോരാളി കീഴടങ്ങി. കീഴടങ്ങുമ്പോൾ അപ്പോഴും നന്നായി വർക്ക് ചെയ്യുന്ന ഒരു അരിസിക്ക നയൻറ്റി നയൻ റൈഫിൾ, അഞ്ഞൂറ് റൗണ്ട് വെടിയുതിർക്കാൻ വേണ്ട വെടിയുണ്ടകൾ, ഹാൻഡ് ഗ്രനേഡുകൾ, ശത്രുക്കളുടെ പിടിയിൽപ്പെട്ടാൽ സ്വയം കുത്തിമരിക്കാനായി അമ്മ നൽകിയ ഒരു കഠാര എന്നിവയാണ് ഒനോഡ ഫിലിപ്പൈൻ പ്രസിഡന്റിന് കൈമാറിയത്. അങ്ങനെ നീണ്ട മുപ്പത് വർഷങ്ങൾക്ക് ശേഷവും ഒനോഡ ഒരു വീരനായകനായി വീണ്ടും സ്വന്തം രാജ്യത്തേക്ക് എത്തിയെങ്കിലും അവിടുത്തെ പുതിയ ചുറ്റുപാടുകളുമായി പൊരുത്തപ്പെടാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടായിരുന്നു. അതിനെ തുടർന്ന് അദ്ദേഹം ബ്രസീലിലേക്ക് താമസം മാറ്റുകയും അവിടെ കന്നുകാലികളെ വളർത്തി ജീവിക്കുകയും ചെയ്തു. വീണ്ടും കുറെ നാളുകൾക്ക് ശേഷം ജപ്പാനിലേക്ക് തന്നെ മടങ്ങിയ അദ്ദേഹം തന്റെ അതിജീവിക്കാനുള്ള കഴിവുകൾ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് പിന്നീടുള്ള കാലം ചെലവിട്ടത്. ഗറില്ല യുദ്ധമുറകളും ഒറ്റപ്പെട്ടാൽ തളരാതെ നിന്ന് എങ്ങനെ പോരാടണം എന്നൊക്കെയുള്ള കാര്യങ്ങളും അദ്ദേഹം പുതിയ തലമുറക്ക് പറഞ്ഞു കൊടുത്തു. ഇന്നും ഉറച്ച ആത്മസമർപ്പണത്തിന്റെയും രാജ്യസ്നേഹത്തിന്റെയും പ്രതീകമായിട്ടാണ് ഹീറോ ഒനോഡയെ ലോകം നോക്കിക്കാണുന്നത്. രണ്ടായിരത്തി പതിനാലിൽ തന്റെ തൊണ്ണൂറ്റൊന്നാം വയസ്സിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്.